രണ്ടായിരത്തിയാറിലെ പൊന്നിൻ ചിങ്ങമാസം കേരളക്കരയും ലോകം മുഴുവനുമുള്ള മലയാളികളും തങ്ങളുടെ ദേശീയ ഉത്സവമായ ഓണം ആഘോഷിക്കുവാൻ ഒരുങ്ങുന്ന സമയം. നാടും വീടും നഗരവീഥികളും മാവേലി മന്നനെ എതിരേൽക്കുവാനായി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ വർണ്ണക്കാഴ്ചകൾക്കിടയിലും ഫാദർ അലക്സാണ്ടർ കുരിക്കാട്ടിൽ എന്ന മനുഷ്യസ്നേഹിയുടെ കണ്ണുകളുടക്കിയത് വേദനിപ്പിക്കുന്ന കാഴ്ചകളിലായിരുന്നു. മൺവിളയിലെ സ്നേഹാശ്രമം എന്ന അഗതി മന്ദിരത്തിലേക്ക് ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാനുള്ള യാത്രയിലായിരുന്നു അലക്സാണ്ടർ അച്ഛൻ. വലിയ തുറയിലെ തൻ്റെ പള്ളിമേടയിൽ നിന്ന് ഇഞ്ചിക്കൽ വഴി ബൈപ്പാസിൽ കൂടി തനിച്ചുള്ള യാത്രാവീഥികൾ മുഴുവൻ മുഷിഞ്ഞ വസ്ത്രമണിഞ്ഞ് നീണ്ട മുടിയും താടിയും ഒട്ടിയ വയറുമായി വിരൂപമാക്കപ്പെട്ട കുറേയേറെ മനുഷ്യരുടെ ജീവിതത്തെപ്പറ്റിയോർത്ത് വല്ലാതെ വിഷമിച്ചു. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. മദ്യപാനികൾക്കുള്ള ശുശ്രൂഷയ്ക്കായി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തെ ഏൽപ്പിച്ച സാധന റിന്യൂവൽ സെന്ററിലേക്ക് അന്ന് വഴിയോരത്ത് കണ്ട എല്ലാ അനാഥരെയും അച്ഛൻ കൂട്ടിക്കൊണ്ടുവന്നു. അവരുടെ മുടിവെട്ടി കുളിപ്പിച്ച് പുത്തൻ വസ്ത്രമണിയിച്ചു. ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കം, ഒരു മഹാപ്രസ്ഥാനം അങ്ങനെ ജന്മമെടുത്തു. മാനസിക രോഗത്തിന് അടിമപ്പെട്ടവർ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, വിശപ്പടക്കാനായി വഴിയോരത്തെ എച്ചിൽ കൂമ്പാരത്തെ ആശ്രയിക്കേണ്ടി വന്നവർ, കടത്തിണ്ണകളിൽ അന്തിയുറങ്ങുന്നവർ, ആ മനുഷ്യ ജീവിതങ്ങളെ സ്വന്തമെന്ന് കരുതാൻ, നെഞ്ചോട് ചേർക്കാൻ, നഷ്ടപ്പെട്ടവയെ തിരികെ നൽകാൻ ഒരാശാകേന്ദ്രം സാധന റിന്യൂവൽ സെന്റർ. രണ്ടായിരത്തിയാറ് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ സൂസപാക്യം തിരുമേനി സാധന റിന്യൂവൽ സെന്ററിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചു. ക്രമേണ സാന്ത്വനയുടെ ശുശ്രൂഷ മേഖല അനേകർക്ക് ആശ്വാസമാകുവാൻ തുടങ്ങി. അന്തേവാസികളുടെ സംഖ്യ ദിനംപ്രതി ഉയരുവാൻ തുടങ്ങി. രണ്ടായിരത്തിയാറിൽ പതിനഞ്ച് പേരുമായി തുടങ്ങിയ സ്ഥാപനത്തിൽ നിലവിൽ അറുപത്തിയൊൻപത് അന്തേവാസികളുണ്ട്.
സാന്ത്വനയിലെ ഈ ജീവകാരുണ്യ പ്രവൃത്തിയുടെ പരിമളം സമീപ പ്രദേശങ്ങളിലേക്ക് പടരുവാൻ തുടങ്ങി. കേട്ടറിഞ്ഞ അനേകം നല്ല മനസ്സുകൾ സഹായഹസ്തങ്ങൾ നീട്ടുവാൻ തുടങ്ങി. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി സ്ഥാപനത്തിലെ അന്തേവാസികളുടെ ഉച്ചഭക്ഷണവും അത്താഴവും നൽകുന്നത് കടൽ തീരത്തുള്ള മത്സ്യത്തൊഴിലാളികളാണ്. ഒരു ഭവനത്തിൽ നിന്ന് ഒരു പൊതിച്ചോർ എന്നതാണ് ഈ പരിശ്രമത്തിന്റെ പിന്നിലെ ആശയം. ചെറിയ തുറ മുതൽ പള്ളിത്തുറ വരെയുള്ള വിവിധ തുറകളിൽ നിന്ന് എല്ലാ ദിവസവും സാന്ത്വനയിലെ വൈദികർ ഈ പൊതിച്ചോറുകൾ സംഭരിക്കുന്നു. അത്ഭുതമെന്ന പോലെ ഇന്നുവരെ ഒരു നേരം പോലും മുടങ്ങാതെ ഈ പൊതിച്ചോറുകൾ ലഭ്യമാണ്. ഈ സ്ഥാപനത്തെക്കുറിച്ചറിഞ്ഞ് നിരവധി സന്നദ്ധ സംഘടനകൾ, സ്കൂളുകൾ, കോളേജുകൾ, ഭക്തസംഘടനകൾ, ഇടവക സമൂഹങ്ങൾ എന്നിവർ സഹായഹസ്തങ്ങൾ നീട്ടുന്നു. ജന്മദിനങ്ങൾ, വിവാഹം, മരണാനന്തര ചടങ്ങുകൾ തുടങ്ങി വിശേഷ ദിവസങ്ങൾ സാന്ത്വനയിലെ അന്തേവാസികളുടെ കൂടെ ആഘോഷിക്കുവാൻ അനവധി ആളുകൾ മുന്നോട്ട് വരുന്നത് ചാരിതാർത്ഥ്യം നൽകുന്നു. കഴിഞ്ഞ പത്തൊമ്പത് വർഷങ്ങൾക്കിടയിൽ നൂറ്റി എൺപത്തിനാല് രോഗികളെ ഇവിടെ പരിചരിക്കുവാൻ കഴിഞ്ഞു. അതിൽ തൊണ്ണൂറ്റിയെട്ട് വ്യക്തികളെ അവരുടെ ഭവനങ്ങളിൽ പുനരധിവസിപ്പിക്കുവാൻ സാധിച്ചു. പതിമൂന്ന് അന്തേവാസികൾക്ക് നന്മരണം കൊടുക്കുവാനും ദൈവം അനുവദിച്ചു. അനേക വർഷങ്ങളായുള്ള ആഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിശ്രമത്തിൻ്റെയും ഫലമായി രണ്ടായിരത്തി പതിനാറ് നവംബറിൽ സ്ഥാപനത്തിന് സ്വന്തമായി ഒരു സ്ഥലം വാങ്ങുവാൻ ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയൊമ്പതാം തീയതി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ക്രിസ്തുദാസ് പിതാവ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ക്ലരീഷ്യൻ സഭയുടെ സെന്റ് തോമസ് പ്രൊവിൻസിന്റെ പഴയ പ്രൊവിൻഷ്യൽ ഫാദർ ജോസ് തേമ്പള്ളിയിൽ സാന്ത്വന റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയും തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മെത്രാൻ അഭിവന്ദ്യ തോമസ് ജെ നെറ്റോ പിതാവ് വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കുകയും ചെയ്തു. Father Alexander Kurikkandil, Father Dominic Koottiyaniyil, Father Sam Kochumuttam, Father Sabi Kochikunnel എന്നീ വൈദികർ സാന്ത്വന റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഡയറക്ടർമാരായി സേവനം ചെയ്തവരാണ്. ഈ വൈദികരോടൊപ്പം ചേർന്ന് നിന്ന ഒത്തിരിയേറെ വൈദികരുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് സാന്ത്വന റീഹാബിലിറ്റേഷൻ സെന്റർ. ഇപ്പോൾ ഈ സെന്ററിൽ ഫാദർ ജോസ് മുതുപ്ലാക്കൽ ഡയറക്ടറായി സേവനം ചെയ്യുന്നു. അദ്ദേഹത്തോടൊപ്പം ഫാദർ ജോൺ പൂവത്താനിയിൽ, ഫാദർ മാത്യു മടത്തിശ്ശേരിയിൽ, ഫാദർ ജോമി പാണക്കുഴി, ബ്രദർ മനാസെ എന്നിവർ തങ്ങളുടെ ജീവിതങ്ങളെ സാന്ത്വനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്നു. അനുദിനമുള്ള ആരാധനയും ദിവ്യബലിയും ഇവിടെയുള്ള അന്തേവാസികൾക്ക് ആത്മീയ പശ്ചാത്തലമൊരുക്കുന്നു. അനുദിന ബലിയിൽ അയൽക്കാരായ വിശ്വാസികളും പങ്കുചേരുന്നുണ്ട്. സാന്ത്വനയിലെ അന്തേവാസികൾക്ക് ഒരു സ്വയം തൊഴിൽ എന്ന ആഗ്രഹത്തോടെയാണ് തുണികൾ വിരിച്ചിടാൻ ഉപയോഗിക്കുന്ന ക്ലോത്ത് ക്ലിപ്പുകളുടെ നിർമ്മാണം സാന്ത്വനയിൽ ആരംഭിച്ചത്. ഫാമിലി പ്ലാസ്റ്റിക് എന്ന കമ്പനിയിൽ നിന്നെത്തുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയലുകൾ അസംബിൾ ചെയ്ത് പാക്കറ്റിലാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് കുറച്ച് അന്തേവാസികൾക്കെങ്കിലും പകൽ സമയത്ത് നേരം പോക്കിനുള്ള കാരണമാകുന്നു. ഇനിയുള്ള നാളുകളിലും ആരോരുമില്ലാതെ അലയുന്ന അനേകായിരങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവർക്ക് താങ്ങാകാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സാന്ത്വന റീഹാബിലിറ്റേഷൻ സെന്ററിന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു.
ഏറെ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സാന്ത്വന പുത്തൻതോപ്പിൽ നിന്ന് സ്നേഹാന്വേഷണങ്ങൾ. സാന്ത്വന എന്ന ഈ ഭവനം, ഈ കൂട്ടായ്മ തെരുവിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒത്തിരിയേറെ വ്യക്തികൾക്ക് അവരുടെ ഹ്യൂമൻ ഡിഗ്നിറ്റിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനായിട്ട് പ്രേരണ നൽകുന്ന ഒരു ഭവനമാണിത്. ഞങ്ങളിവിടെ നാലോളം വൈദികരും ഒരു ബ്രദറും കുറച്ച് സ്റ്റാഫ് അംഗങ്ങളും ഒക്കെ ഇവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്തു വരികയാണ് നാളിതുവരെയും. ഈ കൂട്ടായ്മയുടെ പ്രവർത്തനത്തിൽ ഒത്തിരിയേറെ വ്യക്തികൾ പങ്കുവഹിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ഈ കൂട്ടായ്മയുടെ വലിയൊരു ഉത്തരവാദിത്തം അവർക്ക് വേണ്ട ഭക്ഷണം നൽകുക, അവർക്ക് വേണ്ട മരുന്നുകൾ നൽകുക, അവർക്ക് വേണ്ട സ്നേഹ ശുശ്രൂഷകൾ ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ വൈദികരോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നവരാണ് ഈ ചുറ്റുപാടിലുള്ള ജനങ്ങൾ. ഒരു പക്ഷേ എല്ലാ മതവിശ്വാസികളും ഈ കൂട്ടായ്മയിൽ കടന്നു വരുന്നു. അവരവരുടെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് സാന്ത്വന ഭവനത്തിലേക്ക് കടന്നു വരുന്നു. ഒപ്പം തന്നെ ഈ സാന്ത്വനയിലുള്ള മക്കളും എല്ലാ മതവിശ്വാസികളും തന്നെയുണ്ട്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും മലയാളിയും നോൺ മലയാളിയും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഭവനമാണിവിടെ. ഒരു പക്ഷേ തങ്ങളുടെയൊക്കെ ജീവിത വീതികളിൽ ഓരോരുത്തർക്കും അവരവരുടെ സ്വപ്നത്തിൻ്റെ ചിറകൊടിഞ്ഞു പോയ നാളുകളും കഥകളുമൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും ഇന്നും അവരുടെ സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ ചിറക് നൽകുവാനായിട്ട് സാന്ത്വന റീഹാബിലിറ്റേഷൻ സെന്ററിന് സാധിക്കുന്നുണ്ട്. ഇന്നോളം ഈ കൂട്ടായ്മയോട് സഹായഹസ്തങ്ങളുമായി ചേർന്ന ഒത്തിരിയേറെ വ്യക്തികൾ ഒരുപക്ഷെ പൊതിച്ചോറുകളായിട്ടായിരിക്കാം, ഒരു നേരത്തെ ഭക്ഷണം നൽകുന്നതിന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ, അല്ലെങ്കിൽ വൈകിട്ടത്തെ സ്നാക്സ് ആയിട്ടോ, അല്ലെങ്കിൽ ഈ കൂട്ടായ്മയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മറ്റു കാര്യങ്ങൾ ഉപകരിക്കുന്നതായിട്ടുള്ള ഡൊണേഷൻസൊക്കെ തന്നുകൊണ്ട് ചേർന്ന് ഒത്തിരിയേറെ വ്യക്തികളുണ്ട്. അവരെയെല്ലാം ഏറെ നന്ദിയോടുകൂടി നിമിഷത്തിൽ ഓർക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും തുടർന്നുള്ള പ്രോത്സാഹനവും പ്രാർത്ഥനയും ഞങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു.